നമുക്ക് മീനിങ് ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് എന്താണെന്ന് മനസ്സിലാക്കാം. മനുഷ്യാവകാശങ്ങൾ. മനുഷ്യാവകാശങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന പദം പോലെ തന്നെ ഓരോ മനുഷ്യനും ജനനം മുതൽ ലഭിക്കുന്ന അടിസ്ഥാന അവകാശങ്ങളാണ്. എല്ലാ പുരുഷന്മാരിലും സ്ത്രീകളും കുട്ടികളും ആദരവും അന്തസ്സോടും കൂടി പെരുമാറുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഇതാണ് മനുഷ്യാവകാശത്തിൻ്റെ പ്രധാന ഘട്ടം. അത്തരം അവകാശങ്ങളുടെ അടിസ്ഥാന ആശയം മനുഷ്യർ അന്തസ്സിലും അവകാശങ്ങളിലും തുല്യരായി ജനിക്കുന്നു. ജാതി, മതം, നിറം, ജനനസ്ഥലം, ലിംഗഭേദം ഇവയെല്ലാം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിഗണനകൾ പരിഗണിക്കാതെ മനുഷ്യനെന്ന നിലയിൽ മാത്രം എല്ലാ വ്യക്തികളിലും അന്തർലീനവും അവിഭാജ്യവുമായ ധാർമ്മിക അവകാശങ്ങളാണിത്. ഈ അവകാശവാദങ്ങളാണ് ഇന്ന് മനുഷ്യാവകാശങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ നമ്മുടെ പൂർണ്ണമായ കഴിവുകൾ വികസിപ്പിക്കുവാനും നാം ആകാൻ ആഗ്രഹിക്കുന്നതെല്ലാം നേടാനുള്ള അവസരങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് നമ്മുടെ ജന്മ അവകാശമാണ്. ഈ അവസ അവകാശങ്ങളിൽ ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം, നീതി എന്നിവ ഉൾപ്പെടുന്നു. ഈ അവകാശങ്ങൾ മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ അന്തസ്സുറപ്പ് നൽകുന്നു. ഇത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് മനുഷ്യാവകാശങ്ങളെ ചിലപ്പോൾ സ്വാഭാവിക അവകാശങ്ങൾ എന്ന് വിളിക്കുന്നത്. മീനിങ് ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത topic definition of human rights, അതുപോലെ തന്നെ ഫീച്ചേഴ്സ് ഓഫ് ഹ്യൂമൻ റൈറ്റ്സ്. ഈ ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.